നിഷാമ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന കറക്റ്റ് ടൈമിലാണ് ആ കറക്റ്റ് ആളെത്തിയിരിക്കുന്നത്, നിഷാമ. അപ്പൊ ആദ്യം തന്നെ നിഷാമനെ നേരെ വിളിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് സോ നമുക്ക് നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
യെസ്, അതെ, കറക്റ്റ് പാട്ട്. ആ പാട്ടൊന്ന് സൗണ്ട് കൂട്ടിയ കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ നിഷേശി, ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരുന്ന സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഋഷിന്റെ ഫ്രണ്ട്സ്, ബാക്കി
രണ്ടുപേരും പ്രിയപ്പെട്ടതാണ്, ഐശ്വര്യയും പ്രിയപ്പെട്ടതാണ്, ഋഷിയും പ്രിയപ്പെട്ടതാണ്. ഋഷി സ്പെഷ്യലാണ്. ഋഷി വന്നതിന് ശേഷമുള്ളൂ ഐശ്വര്യ വന്നിട്ടുള്ളൂ. ഋഷി വഴിയാണ് ഐശ്വര്യയെ പരിചയപ്പെടുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഋഷി കല്യാണം വിളിക്കാൻ വന്നപ്പോ എനിക്ക് ഈ ചെക്കൻ എന്താണ്, ഇവൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ? ഞാൻ കാണുമ്പോ കുഞ്ഞു പയ്യനാണല്ലോ, ഇപ്പോഴും കുഞ്ഞു തന്നെ, അതുപോലെ തന്നെയുണ്ട്, കുറച്ച് വണ്ണം വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ നമ്മള് ബിഗ് ബോസിലൊക്കെ കാണുമ്പോ ഞാൻ അവിടെ വീട്ടിലിരുന്ന് പറയും, ഇവനത് തന്നെ, ഇവനൊരു മാറ്റമില്ല, അവിടെ കിടന്നും കരയണു, ഇവിടെ വന്നും കരയണു. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് സങ്കടം വരും. ഇതൊക്കെ അവന്റെ ജെന്യൂൻ ക്യാരക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫിലിമിന്റെ ഇന്റർ നമ്മൾ പ്രൊമോഷനൊക്കെ ചെല്ലുമ്പോ അവിടെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ബിഗ് ബോസിൽ അവൻ എന്താണ് അങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞു അവൻ അതാണ്, അത് തന്നെ, അവനവന് ഒട്ടും അഭിനയിക്കണമെന്നില്ല, ആ യഥാർത്ഥ ക്യാരക്ടർ അത് തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ശരിക്കും ജെന്യൂൻ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഒക്കെ എൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ്. അവിടെ പറയുമ്പോൾ ഒരാൾ അവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഒരു അസൂയുള്ള അവൻ അമ്മയല്ല, അവൻ്റെ അമ്മ. വളരെ സന്തോഷമാണ്, എന്നോടും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പിന്നെ ഐശ്വര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഐശ്വര്യ വളരെ, ഞാൻ എപ്പോഴും പറയും, നീ കല്യാണം കഴിക്കണമെങ്കിൽ ആവേ ചക്കരയുമ്മ ചക്കരയുമ്മ കല്യാണം കഴിക്കണമെങ്കിൽ ഐശ്വര്യ തന്നെ കല്യാണം കഴിക്കണം, വളരെ നല്ല കുട്ടിയാണ്. നിന്റെ ഈ കോമാളിത്തരത്തിനും നിന്റെ ഈ വേഗതയ്ക്കും അച്ചടക്കമില്ലായ്മയ്ക്കൊക്കെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാള്, ക്ഷമയോടെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാണ് ഒരാളാണ് ഐശ്വര്യ. അപ്പൊ ഐശ്വര്യ എന്തുകൊണ്ടും നിനക്ക് ചേർന്നൊരു കുട്ടിയാണ്. പിന്നെ ഞാൻ ഐശ്വര്യ അടുത്ത് കുറച്ച് ഇവനെ തെറ്റിക്കാനൊക്കെ നോക്കി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പോട്ടെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊരു പരീക്ഷണം. പക്ഷെ അതിനകത്ത് ഐശ്വര്യ വിജയിച്ചു എന്ന് വിജയിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കൊച്ചേന്നൊക്കെ ഞാൻ ചോദിച്ചു. ഏഹ് പക്ഷെ അവിടെ ഇല്ല, അവൻ പാവമാണ്. അപ്പൊ പറയാണ് അവൻ പാവമാണ്. അതാണ്, അങ്ങനെ വേണം, ഇങ്ങനെ വേണം. പെൺകുട്ടികൾ പ്രേമിക്കുമ്പോ ഒരാ നമ്മളെ കുത്തിത്തിരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിലൊന്നും വീഴാതെ പിടിച്ചു നിന്ന നല്ലൊരു കുട്ടിയാണ്. സ്പെഷ്യലാണ്.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയ എല്ലാ ഭാഗ്യവും എന്ന് പറഞ്ഞാല് ഋഷിയുടെ അമ്മ തന്നെയാണ് കേട്ടോ. ഏറ്റവും സ്പെഷ്യൽ ഒരമ്മ. എന്തൊരു പാവമാണ് സത്യം. ഭയങ്കര ഋഷിയെ പോലെ തന്നെ അതേ അതേ ക്യാരക്ടറാണ് ഒരമ്മ. അമ്മയുടെ അതേ സ്വഭാവമാണ് മകനും, മകന്റെ അതേ സ്വഭാവമാണ് അമ്മയും. അമ്മ അവിടെ ഒന്ന് വരാമോ?
രണ്ടമ്മമാരും രണ്ട് സൈഡിലേക്ക് നിന്നു. അപ്പൊ കറക്റ്റ് അപ്പുറത്തെ ഋഷീന്റെ അടുത്ത് അമ്മയും രണ്ടുപേരും നിന്ന് ഒരു ഫോട്ടോസും കൂടി എടുത്തിട്ട് പോകും.
അതെ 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 അതെ. അപ്പൊ ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ആരെയും മുഷിപ്പിക്കുന്നില്ല. എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ, നമ്മൾ ഓണം വരികയാണ്, നമ്മളിനി കാ-, നേരിട്ട് കാണാൻ ഇനി കല്യാണത്തിനായിരിക്കുള്ളൂ അല്ലേ? അപ്പൊ എല്ലാവർക്കും അന്നേരം ഇങ്ങനെ പറയാൻ പറ്റിയെന്ന് വരില്ല, അന്നേരം തിരക്കായിരിക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടോ. നല്ല കുട്ടികളായിട്ട് വളരണം. മാതാപിതാക്കളെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാം, പക്ഷെ അത് നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതിനുശേഷം വേണം മാരേജ് എന്ന കാര്യത്തിലേക്ക് നം-, എടുത്ത് ചാടാൻ. ഇതൊരു ചാട്ടം തന്നെയാണ്. അതുകൊണ്ട് അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഞാൻ നേരുകയാണ്.
കാറ്റായി വരും നിന്റെ കാൽത്താളം. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും നിന്നെ കൺകോണിൽ പൊന്നായി കാത്തോളാം. ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ? മിഴിയറിയാതെ വന്നു മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ കിനാവു പോലെ.
ആദ്യമായിട്ടാ കാണണ കേട്ടോ, ആദ്യമായിട്ടാ കാണണ. എന്തായാലും കുറേ ആഗ്രഹിച്ച ഒരാളാണ്, എപ്പോഴെങ്കിലും കാണുമെന്ന്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കണ്ടില്ല, ഞാൻ വിചാരിച്ചേ ചെറുക്കൻ്റെ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ, പെണ്ണിൻ്റെ വീട്ടുകാർ ആരും. ഞാൻ, ഞാൻ ആദ്യമായിട്ടൊരു ഹൽദിക്ക് വരുന്നത്, അതുകൊണ്ട് എനിക്കതിൻ്റെ ഫോർമാലിറ്റീസ് ഒന്നും അറിയില്ലായിരുന്നു. എന്തായാലും സോറി കേട്ടോ, ഞാൻ കണ്ടില്ല, കാണാഞ്ഞതുകൊണ്ടാണ് നേരത്തെ വിളിക്കാതിരുന്നത്. ആ, അവരിപ്പോഴാ ഇപ്പൊ വന്നപ്പോഴാണ് വരുന്നത്, ആരാന്ന് ചോദിച്ചപ്പോഴാ, സോറി. അപ്പൊ അച്ഛൻ okay okay, sorry sorry. അല്ല, എനിക്കൊരാളെ വേദനിപ്പിച്ചതല്ലല്ലോ, അറിയാതെയാണെങ്കിൽ സംഭവിച്ചു.
Okay, അപ്പൊ നമുക്ക് സോങ് പ്ലേ ചെയ്യാം. എല്ലാവരും റെഡിയാണോ? എല്ലാവരും ചോദിച്ചിരിക്കും.
Oh God, one more remix.